മീത്തലെ പുന്നാട് യുപി സ്കൂളിലെ ഏഴാം ക്ലാസ് 86 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി പൂർവാധ്യാപകർ എല്ലാവരും ചേർന്ന് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അതേ പറഞ്ഞ പ്രശ്നമില്ല. അല്ല, ഒന്ന് വരാൻ പറ്റാത്തത് കൊണ്ടാണ്, വരാൻ തന്നെ മനസ്സിലുണ്ടായിരുന്നു. നവംബറിൽ വന്ന് പോയതാണ്, ഇട്ടിട്ടുണ്ടല്ലേ? ആ നവംബറിൽ വന്ന് പോയത്. അതുകൊണ്ട് ഇപ്പം വീണ്ടും വരുന്നത് ഒരു വിഷമമായതുകൊണ്ടാണ്. അപ്പോൾ ഇതിലിരിക്കുന്ന മിക്ക കുട്ടികളെയും ഞാൻ മിക്കവാറും കാണുന്നവരാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാത്തവരുമുണ്ട്, കുറേ കാണാത്തവരുമുണ്ട്. പിന്നെ അവരെല്ലാം ഇന്ന് ഒത്തുചേർന്ന് കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളിങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച, ഒരു സംഗമം നടത്തിയതിൽ അതിലും വലിയ സന്തോഷമുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള പരിപാടികൾ നിങ്ങൾ എപ്പോഴും മേലിൽ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നിങ്ങൾ അന്ന് ഞാൻ വരുന്ന സമയത്ത് ഇവിടെ, ഞാൻ ഇവിടെ വന്നത് 78-ലായിരുന്നു. അപ്പോൾ 78-ൽ ഞാൻ വരുന്ന സമയത്ത് നിങ്ങളെല്ലാം ഒന്നാം ക്ലാസ്സിലെങ്ങാനും ഉണ്ടാവും, ചിലപ്പോൾ ഒന്നിലുണ്ടോന്ന് തന്നെ അറിയില്ല. പിന്നെ 4, 5 ക്ലാസ്സുകളിൽ മിക്കവരെയും ഞാൻ കണക്ക് പഠിപ്പിച്ചതാണ്. നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, 6, 7-ല് പിന്നെ കുട്ടിയപ്പ പോയതിന് ശേഷമാണ് ആറാം ക്ലാസ് ഏഴിലേക്ക് ഞാൻ വന്നത്. അപ്പം ഒരുവിധം കുട്ടികളെല്ലാം എനിക്കിപ്പോഴും, നിങ്ങളിരിക്കുന്ന കുട്ടികളെല്ലാം എനിക്ക് ശരിക്കും തന്നെ പറയുമ്പോൾ ഓർമ്മയുണ്ട്. ഇവരെയൊന്നും പിന്നെ ഒരിക്കലും മറക്കാത്ത കുട്ടികൾ കുറേ ഉണ്ട്. അല്ല, അവരെ മാത്രമല്ല, എല്ലാവരെയും തന്നെ, എല്ലാവരെയും ഓർമ്മയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ
പി വി ബൈജു, വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗുരുവന്ദനം എന്ന പേരിൽ പൂർവ്വ അധ്യാപകരെ വിദ്യാർത്ഥികൾ ആദരിച്ചു. News bureau, Iritty.